ആ അതാ വഴിയുള്ളൂ.
ഫ്രണ്ടിൽ വണ്ടി ഉണ്ടല്ലോ, അതേത് വണ്ടിയാ?
കത്തുന്നടാ വല്ല.
അവന്മാരാ അവന്മാർ കേക്ക്.
എടാ, അവൻ ഒറ്റയ്ക്കാ.
ആ, ഇട്ട്, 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 ഇട്ട്.
രണ്ട് വണ്ടിയുള്ളേ. ഏറ്റവും ഫ്രണ്ടിൽ പോയിട്ടൊരു വണ്ടി നിർത്തിയിട്ട് അടിക്കുന്ന അടിച്ചോ.
അവന്മാരിപ്പൊ കുത്തി അടിക്കൂട്ടെ മിക്കവാറും.
ഇതിലെ ഏതാണോ നമ്മുടെ വണ്ടി, ഏതാണോ അവരുടെ വണ്ടി?
അതാണ് പുല്ല അവസ്ഥ മനസ്സിലാവണല്ലോ.
അവന്മാരെ ഏറ്റവും ഫ്രണ്ടിൽ പോയ രണ്ട് വണ്ടി.
എടാ അവന്മാരെ എവിടെയും ബാക്കിയുള്ള രണ്ട് വണ്ടി എവിടെയോ നിർത്തി ഇരിക്കുവായിരിക്കും കേട്ടോ.
എടാ, ഇത് കൊണ്ടുപോവാ, ഇത് കൊണ്ടുപോവാ.
കുഴപ്പമില്ല കുഴപ്പമില്ല. നമ്മൾ ടയർ ഒട്ടിയാലും നമ്മൾ ഡിസഡ്വാൻറ്റേജ് ആണ്. നീല നോക്കി.
ഫ്രണ്ടിൽ പോണ വണ്ടി അവന്മാരാണോ നമ്മളാണോ?
അവന്മാരാ അവന്മാരാ. അവരാ മലയാളോ.
ജീമല ജീമല ജീമല.
ഹെലി നമ്മുടെ അല്ലല്ലോ.
അവന്മാരിറങ്ങി, അവന്മാരിറങ്ങി,
ഇവിടെ ഇറങ്ങി കൊടുക്കണേ, ഇവിടെ ഇറങ്ങി കൊടുക്കണേ.
കൊടു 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 കൊടു. ടയർ പൊട്ടിക്ക്, ടയർ പൊട്ടിക്ക്. എന്റെ ആ വണ്ടിയുടെ പൊട്ടിക്കണ, ടയർ പൊട്ടിക്ക അതിന്റെ.
പൊട്ടി പൊട്ടി പൊട്ടി
പൊട്ടി പൊട്ടി പൊട്ടി. നൈസ് നൈസ്.
എന്നാ അതിലിട്ട് അവന്മാര് വണ്ടക്ക് നിർത്തിയേക്കുവാണേ, അങ്ങോട്ട് ചെന്ന് കേറാം.
അവിടെ നിർത്തി, എന്റെ പിങ്ങിൽ നിർത്തിയിട്ടുണ്ട്. അതിലെടുത്തെടുത്ത് വണ്ടി എടുത്ത്.
അല്ല
മറ്റന്മാർ റിപ്പയർ പോകണം, ഉറപ്പായിട്ടും. മിക്കവാറും ഫ്രണ്ടിലത്തെ റിപ്പയർ.
നമുക്ക് റൈറ്റ് കയറാം, റൈറ്റ് മല കയറാം.
രണ്ട് ഇറങ്ങേ.
അപ്പുറത്തെ വല പിടിച്ചാലോ? അതാ
ഒറ്റയടിക്ക് നേരെ കന്ന് ലെഫ്റ്റ്
അപ്പുറത്തെ മല പിടിച്ചാലോ? അപ്പുറത്തെ
ഇവിടെ ഒരു വണ്ടിയുണ്ട്, ഇവിടെ ഒരു വണ്ടിയുണ്ട്.
മല വേണി പിടിക്കാം.
പക്ഷെ അവിടെ ആളുണ്ടാ അവിടെ.
അവർ ഒരു വണ്ടി പോയേ, അവർ ഒരു വണ്ടി പോയത് മാർക്കാണോ?
അതങ്ങ് ഇടിച്ച് തെറിപ്പിച്ചാലാ?
നീല ഹെലി കുത്തിച്ച്.
വണ്ടി പോയിന്നാ എന്നുവെച്ചാ
വണ്ടി താഴോട്ട് പോയി.
ഞാൻ ഇടിച്ചിടിച്ച് കൊണ്ടുവരട്ടെ, ഞാൻ ഇടിച്ചിടിച്ച് കൊണ്ടുവരട്ടെ.
റിപ്പയർ ചെയ്യാൻ പറ്റില്ലടാ, റിപ്പയർ ചെയ്യാൻ പറ്റില്ല.
ഇല്ല,
ഞാൻ ഇടിച്ചിടിച്ച് കൊണ്ടുവരുവാണേ, ഒന്ന് നോക്കിക്കോണേ എന്നെ.
റിപ്പയർ ചെയ്യാ, നമ്മളെ വണ്ടി റിപ്പയർ ചെയ്യടാ.
റിപ്പയറിംഗ് അല്ല, റിപ്പയറിംഗ് അല്ല.
എടാ അത് വേണ്ട, അത് വേണ്ട, അത് എന്തായാലും ഇനി എടുക്കാൻ
ഹെലി കുത്തിക്കുന്ന നോക്കിക്കോടാ, ഹെലി കുത്തിക്കുന്ന നോക്കിക്കോടാ.
അതടിച്ച് പൊട്ടിക്ക, അതടിച്ച് പൊട്ടിക്ക, പൊട്ടിക്ക.
പൊട്ടിക്കാൻ പറ്റുമെങ്കിൽ അത് പൊട്ടിയില്ല കേട്ടാ.
അത്ര ആമ ഉണ്ടോ നോക്കി നിങ്ങക്ക്. ആമ ഉണ്ടെങ്കിൽ മാത്രമേ.
എടാ ഹെലി ഇറക്കണേ, ഹെലി ഇറക്കണേ, ഹെലി ഇറക്കണേ, ഹെലി ഇറക്കണേ, അതിന്റെ ഹെലി ഇറക്കിയേ, ഹെലി ഇറക്കിയേ.
ഇവിടെ കൊണ്ടുപോയി, ഇവിടെ കൊണ്ടുപോയി.
അടിയടാ, അടി അടി അടിച്ചു വിട്ടെടാ, അടിച്ചു വിട്ടെടാ.
ഇറങ്ങിയിട്ടില്ല ഇതുവരെ, ഇറങ്ങിയില്ല, ഇറങ്ങിയില്ല, പോയി.
എടാ മാറി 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 മാറി.
അപ്പുറത്തെ മല അവന്മാര് വിട്ടേ, അപ്പുറത്തെ മല അവന്മാര് വിട്ടേ.
എടാ എടാ എന്നാ ഓച്ച് പറഞ്ഞ കേക്കടാ.
ഇവിടെ വണ്ടി
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഒന്നെങ്കിൽ ആ വണ്ടി അടിച്ച് പൊട്ടിക്ക്, പൊട്ടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വേണേ അപ്പുറത്തെ മല പോവാം.
ഈ വരണണ്ടാ രണ്ട് വണ്ടി.
എടാ, അവന്മാര് ബൈക്ക് ഇറങ്ങിക്കോടാ.
എടാ അതല്ലടാ, ഈ റിപ്പയർ ഇറങ്ങി ഇന്ന് അടിച്ചോ എന്റെ അഭിപ്രായത്തിൽ. ആ വണ്ടി അടിച്ചു പൊട്ടീര്.
വണ്ടി അടിച്ച് പൊട്ടി, വണ്ടി അടിച്ച് പൊട്ടി.
വണ്ടി റിപ്പയർ ചെയ്യണേ.
ഞാൻ ഇറങ്ങാം, ഞാൻ അടിച്ചു പൊട്ടി, ഞാൻ അടിച്ചു പൊട്ടി.
റിപ്പയർ ചെയ്തു നീല, റിപ്പയർ ചെയ്തു.
താണ്ട് നോക്കിക്കോളാം. ഇറങ്ങി അങ്ങ് പൊട്ടിച്ചോ. റിപ്പയർ ചെയ്യടാ നമ്മുടെ വണ്ടിയെല്ലാം.
എടാ അടുത്ത പ്രാവശ്യം ഈ ഹെലി താഴുമ്പോ അവനെ അങ്ങ് അടിച്ചു പൊട്ടിച്ചേക്കണേ. അവനിച്ചിരി ഡാമേജ്
അവനെ അടിച്ച് പൊട്ടിക്കാല്ല, അവനെ കൊന്നേര് അവന്.
അല്ല ഡാമേജ് കൊടുത്താ റിപ്പയർ ചെയ്യാൻ സമയത്ത് നമുക്ക് എന്തെങ്കിലും
വണ്ടി എവിടാ? നീ എടുത്തോണ്ട്
ഞാൻ ഇവിടെ ഉണ്ടാ, ബാക്കിലുണ്ടാ നിന്റെ ഈ മാർക്ക്.
നമുക്ക് ഈ മല കയറാം.
അവിടെ പോകാൻ പറ്റിയ പിന്നെയും കൊള്ളായിരുന്നു.
അപ്പുറത്തെ സൈഡായിരുന്നു പൊട്ടിക്കാൻ.
അമരപ്പോ
നീ റൈറ്റ് ആംഗിൾ പിടിച്ചിരുന്നു.
വേണ്ട വേണ്ട,
അവര് രണ്ട് വണ്ടി എടുത്തേ, രണ്ട് വണ്ടി എടുത്തേ.
വേണ്ട വേണ്ട, ഒരു വണ്ടി എടുത്തു,
ഒരു വണ്ടി ചിലപ്പോ മോളി വരുവാടാ. അതാ വന്ന് വന്നേ വന്നേ വന്നേ.
വന്ന് വന്ന് വന്ന്.
അത് കുഴപ്പമില്ല, അവന്മാരെ ഞാൻ കൂടുതൽ
വണ്ടി കണ്ടാണ് ഇടിക്കാൻ പറ്റാത്തത്. പുള്ളി ഇടിച്ചാ തെറിക്കൂല.
ഫുഡ് വാട്ടർ കഴിക്കണേ.
എടാ നിങ്ങളോടൊന്ന് ഹെൽപ്പ് ചെയ്യടാ, ഒരുത്തനടിച്ച പൊട്ടൂലടാ.
എടാ അതിനി അത് എടുക്കാനൊന്നും പറ്റത്തില്ലടാ, അത് വിട്ടേക്ക്.
നമ്മൾ ലെഫ്റ്റ് മേലെ കേറാൻ നേരത്തെ അവന്മാർക്ക്
ഫുള്ള് റൈറ്റ് നോക്കണേ നമ്മുടെ റിപ്പയർ.
അല്ലേ നമ്മൾ ഇവിടെ തന്നെ കളിക്കണം ഫുള്ള്. അതിന് നിക്കുന്നിടം വരെ അടി കറക്റ്റ് വരുന്നുണ്ട്.
കൊള്ളത്തില്ല.
ഇല്ല നീല,
അവന്മാരെ വണ്ടി എടുക്കത്തില്ല.
ഇവിടന്നേ
അത്രയും സമയം വേസ്റ്റ് ചെയ്യില്ല.
ഈ റിച്ചിൽ ആരുമില്ല. ഈ റിച്ചിൽ ഞാന്
നമ്മൾ പോയി അടിക്കേണ്ട അവസ്ഥയായി, പോയി അടിക്കേണ്ട ആവശ്യമില്ലല്ലേ ശരിക്കും.
എടാ സ്റ്റൈപ്പേ, അവിടെ കുഴപ്പമില്ലല്ലോ. അവിടെ നിനക്ക് ഇത് കളിക്കാന്നല്ലേ ഉള്ളൂ. ഞങ്ങളിവിടെ ബാക്കിലുണ്ടെങ്കിൽ
അവന്മാരെ അങ്ങോട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് ഇവിടെ
താഴെ വഴി ടയറോട്ടിയ വണ്ടിയെ
ടയറില്ലാതെ വരുമല്ല.
മല കിട്ടൂല നമ്മുടെ.
ഇതിന്റെ മണ്ടയ്ക്ക് ആളില്ലടാ, അവന്മാരെ ഒന്ന് ഇടിച്ച് മാറ്റി കളഞ്ഞ.
രണ്ടുപേരേ ഉള്ളൂ അവിടെ വണ്ടി.
എടാ ഇങ്ങോട്ട് കുറച്ചൊക്കെ
ഈ വളഞ്ഞുകൊണ്ട് കുത്തി കഴിഞ്ഞാലുള്ള
ഈ വണ്ടി പോകാൻ.
രണ്ട് വണ്ടി ഇവിടെയാണ്.
എടാ കുറച്ചുകൂടെ വണ്ടി വെടി.
നമുക്ക് ലെഫ്റ്റ് മല കയറാം, ലെഫ്റ്റ് മല.
ലെഫ്റ്റ് മല
അങ്ങോട്ട് പോയി ടയറിന് അടി മേടിക്കും.
അവരൊരു വണ്ടി ഓൺ ഫുട്ട് ഫുൾ റൈറ്റ് മലയിലല്ലേ?
അവര് പുഷ് ചെയ്യുന്നു, അവര് പുഷ് ചെയ്യുന്നു.
അവിടെ നിന്ന് ഇറങ്ങാം, അവിടെ നിന്ന് ഇറങ്ങാം. അവന്മാരുടെ ബാക്കിൽ കുത്താം, ബാക്കിൽ കുത്താം.
എന്റെ കോള് കേട്ടോ. ഇവിടെ ഇവിടെ
ഇവിടെ ഇവിടെ ഇവിടെ ഇവിടെ
അവിടെ കുത്താം, വാ.
എടാ ഒരു വണ്ടി അവിടെ ഓൾറെഡി കുത്തി അമ്മ ഇറങ്ങിയെന്ന് തോന്നുന്നു.
എടാ റിപ്പയർ കുത്തിയ വണ്ടി വാടാ, റിപ്പയർ കുത്തിയ വണ്ടി വാടാ.
എടാ ഫാസ്റ്റ്.
ഇറങ്ങി അവരിറങ്ങി അവരിറങ്ങി അവരിറങ്ങി.
ഇല്ല ഇല്ല ഇല്ല,
ഇറങ്ങി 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 ഇറങ്ങി. ഓടിച്ചോ, അടിച്ചോടിക്ക് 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 അടിച്ചോടിക്ക്.
ഇവിടെ വാ.
ഇവിടെ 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 കൊണ്ടുകുത്തി, ഇവിടെ കൊണ്ടുകുത്തി.
ലെഫ്റ്റില് കുറച്ചുകൂടെ കുത്തറ.
വരണേ ഉള്ളൂ.
എടാ ഞങ്ങള്
ഇല്ല, ഇവിടെ നിർത്തല്ല, ഇവിടെ നിർത്തല്ല. നമ്മളെ പുഷ്, നമ്മളെ പുഷ്, നമ്മളെ പുഷ്.
അവന്മാരെല്ലാരും കൂടി കയറും.
അവിടെ തന്നെ.
മാർക്ക് കുത്തിയതാരാ?
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ കൊണ്ടുപോത്താൻ പറ്റുമോ?
എടാ ഹെലി എന്തുവാ?
ദേ, ഇവർക്ക് ബാക്ക് ബോർഡ്, ഇവർക്ക് ബാക്ക് ബോർഡ്, ഇവർക്ക് ബാക്ക് ബോർഡ്.
ദേ, ദേ, ഇവിടെ കൊണ്ടുകുത്തി, നമുക്കടിക്കാം.
ലെഫ്റ്റ് ഏതാ ഇവിടെ എഴുതി കാണിച്ചേ.
നീല ഇവിടെ കൊണ്ടുകുത്തി.
ഇവിടെ കുത്തിരെ, ഇവിടെ കുത്തിരെ, ഇവിടെ കുത്തിരെ, ഇവിടെ കുത്തിരെ, ഇവിടെ കുത്തിരെ, ഇവിടെ കുത്തിരെ. നില അവിടെ കുത്തിറ അടിക്കായിരുന്നോടാ. ആ അല്ലേ ഫ്രണ്ടിൽ കുത്തിരെ.
ഇവിടെ നിർത്തി, ഇവിടെ നിർത്തി.
എടാ ഗണ്ണ് വരുന്നില്ല കയ്യില്. ഹലോ ആ
ആ വന്നു വന്നു.
എടാ ബാക്കി കുത്തിച്ചടാ, ബാക്കി കുത്തിച്ചടാ, എടാ ബാക്കി കുത്തിച്ച്, ബാക്കി രണ്ടുപേരും കുത്തിച്ച്.
അടിച്ച് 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 അടിച്ച്.
വാ, വാ, വാ.
ബാബാ അടി.
ഇവിടെ ഇവിടെ ഇവനടി ഇവനടി.
പുഷി പുഷി വാ, എന്റെ കൂടെ ഉള്ളവര് പുഷി ചെയ്ത് വാടാ വാടാ.
നേരടിക്കടാ, വലിയല്ലടാ.
ചാവണ ചാവട്ടെ, അടിച്ചോ അടിച്ചോ. റിജുവാ പറയണേ, ഈ റിജുവാ, ഈ റിജുവാ, നീല, ഈ റിജുവാ, നീല.
ബാക്ക് വലി ഇങ്ങോട്ട് വാടാ.
റിജുവാണ് പറയണേക്ക്, താഴെ ഈ റിജുവാ, ഈ റിജിന്നടി, ഈ റിജിന്നടി പോ.
അമ്മാരെ പരമാവധി അടിക്കടാ, ബോഡി ഒതുക്കടാ.
ഈ വണ്ടിക്ക്
ആ വണ്ടോണ വണ്ടോണ വണ്ടോണേ.
നൈസറ നൈസറ, അതുപോലെ പതുക്കെ, എല്ലാത്തിനും പതുക്ക്. അടുത്ത
ഡൗൺ ഡൗൺ, ഒരുത്തൻ ഡൗൺ, ഒരുത്തൻ ഡൗൺ, ഡൗൺ,
വണ്ടി എടുക്കാൻ നോക്കുന്നടാ, വണ്ടി എടുക്കാൻ നോക്കുന്നടാ. ഇവിടെ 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 എന്റെ മാർക്ക് കുത്തി, മാർക്ക് ഇവിടെ, ഇവിടെ, ഇവിടെ.
ബാക്കി കുത്തി, ബാക്കി കുത്തി, ബാക്കി കുത്തി, ബാക്കി
അവിടെ വണ്ടി
എല്ലാരോടും തിരിയല്ലേ, എല്ലാരോടും തിരിയല്ലേ, എല്ലാരോടും തിരിയല്ലേ.
എല്ലാരും കൂടി തിരി.
എടാ സുനീനെ.
അവിടെ ലെഫ്റ്റ് നോക്കി, ലെഫ്റ്റ് നോക്കി. അണ്ണാണോ ബാക്ക് ഇല്ലേ? അണ്ണാ കുറച്ച് ബാക്ക് വന്ന്.
എടാ അവനെ എടുത്തടാ ഞാൻ. ആ
നല്ലൊരു അഗ്രസീവ് ഫൈറ്റും പുഷും നമുക്ക് ഈ വാറിൽ കാണാൻ സാധിച്ചു.
നിന്റെ അണ്ടിക്കത്തോട് പൊത്തണ വണ്ടി അവന്റെ അവന്റെ പൊത്തല് പൊത്താൻ വന്നേക്കുന്നവൻ നിന്റെ കുണ്ണക്കത്തോട് പൊത്ത്.
സ്റ്റീവ് 2v2 തിരിച്ച് ഫയർ ചെയ്യുന്നു, ഈഗിൾ ഡൗൺ. അത് വലിയൊരു മണ്ടത്തരമായി പോയി സ്റ്റീവിന്റെ സൈഡിൽ നിന്നും പറ്റിയത്. സ്റ്റീവ് തിരിച്ച് ഫയർ ചെയ്യുന്നു, eagle down. Billu, Fluffy, Steve മൂന്ന് പേരാണ്. Okay, 2v3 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 match ആണ്. കണ്ണൻ സാങ് അവിടെ പിക്ക് എടുക്കാൻ സാധിച്ചു. സ്റ്റീവ് 2v2, നല്ലൊരു ടൈറ്റ് മാച്ച്. 2v2. Kannan Sang 1v2 ആണ് മാച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. KKB Mathan Andrew versus Fluffy and Villu.
എടാ ഇവിടെ ജീറോ മേടിച്ചടാ വന്നിട്ട്. KKB Mathan Andrew versus Fluffy and Villu ആണ്. 1v2 ആണ് മാച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. 1v2 നല്ലൊരു കൂറ്റൻ മാച്ചാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ടീമിലെ രണ്ട് പ്ലേയേഴ്സ്, KKBിലെ ഒരു പ്ലെയറാണ് ഇവിടെ ബാക്കിയുള്ളത്. 1v2 ആണ്. രണ്ടു പേർക്കും എത്ര പ്ലേയേഴ്സ് ഇലയുണ്ടെന്ന് അറിയില്ല. മേ ബി ടിവിയുടെ സൈഡിൽ നിന്നും വന്ന ഫയർ കണക്ക് കൂട്ടി മാത്തൻ അറിയാതിരിക്കാം രണ്ട് പ്ലേയേഴ്സ് അവിടെ എല്ലാം ഉണ്ട്. പക്ഷെ വേറെ എവിടെയൊക്കെ ആൾക്കാർ വരുമെന്ന് ഒരു പിടിയും ഉണ്ടായിരിക്കത്തില്ല. പക്ഷേ മാത്തൻ എന്ത് ചെയ്യാൻ സാധിക്കും നമുക്ക് കണ്ടറിഞ്ഞിരിക്കുന്നത്. നല്ലൊരു ഫയറിംഗ് മാത്തന്റെ സൈഡിൽ നിന്നും. മാത്തൻ അവിടെ ആംഗിൾ ഹോൾഡ് ചെയ്യാണ്. ടിവിയുടെ സൈഡിൽ നിന്ന് പുഷ് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഒന്ന് വില്ലു ഒരു ഓഫ് ആംഗിൾ എടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലഫി ഈ ഒരു ആംഗിൾ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഹെഡിങ് കിട്ടിയിട്ടുണ്ട് മാത്തൻ ആൻഡ്രൂവിന്. വില്ലുവിന് രണ്ട് സൈഡിൽ അടി വരുന്നുണ്ട്. ഫ്ലഫി അടിക്കുന്നു. ഫ്ലഫി മാത്തൻ ആൻഡ്രൂവിനെ ഡൗൺ ആക്കി. അങ്ങനെ
ഫ്ലഫിക്ക് പകുതി മോണിറ്റർ മതി ഈ അച്ചികളെയൊക്കെ അടിക്കാൻ.
തുടങ്ങിയപ്പോ
Well played.
എടാ, അത് മാത്രമല്ല, പുഷ് ചെയ്യുന്നില്ലടാ. ഒരു വൺ വേ പിടിച്ചങ്ങ് ഇരിക്കാതെ പുഷ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്തില്ലേ നമ്മൾ
അന്ന് നമ്മളവിടെ റെജീന അടിച്ചില്ലേ വാസവണ്ണ?
അല്ല, ഞാൻ പറയട്ടെ, അല്ല അത്രയും കാഷ്വാലിറ്റി എങ്ങനെയാണ് നമ്മൾ വീണ? അതാ ഞാൻ ആലോചിക്കണേ.
ആർക്കറിയാം.
നമുക്ക് നല്ല പൊസിഷൻ ആയിരുന്നു.
എടാ, നീല, നീല, നിങ്ങളവിടെ
സ്നൈപ്പ് ഞങ്ങൾ പറയാം, ഞാനും നീലനെ വില്ലു കുത്തി ഞങ്ങൾ മൂന്നുപേര് നിന്നെടുത്ത് നമ്മുടെ ആൾക്കാരുണ്ടായിരുന്നെങ്കിൽ വരി ഞങ്ങൾ ആരെയൊക്കെയാണ് അടിച്ചതെന്ന് അറിയോ?
അത് കറക്റ്റ് കുത്താണ് നമ്മള് കുത്തിയത്.
വരി വരിയായിട്ട് 15 പേരെ ടാഗ് ചെയ്തോണ്ടിരിക്കണ്.
തീർത്തന്നെ എല്ലാത്തിനെയും.
ആരുമില്ല, ഞങ്ങൾക്ക് ക്ലിയർ ആവൂ. അവിടെ ചുമ്മാ ഇന്ന് അടിക്കായിരുന്നു. നിങ്ങൾ എത്ര കാഷ്വാലിറ്റി വീണ് എങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലായതേ ഇല്ല ഞങ്ങൾക്ക്, സത്യം പറയാലോ.
അത് മാത്രമല്ല
ഞാൻ എന്തൊക്കെയോ എടുത്ത്, എനിക്ക് ഓർമ്മയില്ല, ഓർമ്മയില്ല.
വിഷയം കളി എല്ലാവരും നന്നായിട്ട് കളിച്ച്. ഞാൻ പോയെന്നാ വിചാരിച്ചേട്ടാ, കയ്യിൽ നിന്ന് പോയെന്നാ വിചാരിച്ചാ. നിങ്ങൾ കിടില ലാസ്റ്റിലെ 2v3 വിഷയോടാ ഫ്ലഫി വില്ലു കിടിലം കളി.
അയ്യോ, ഈസിയിലുണ്ടായിരുന്നു.
വിഷയം വിഷയം നല്ല നന്നായിട്ട് കളിച്ച്. ഓ ഇവിടെ കാണില്ല.
സുനി ബ്രോ, സുനി.
എന്നെ വണ്ടി ഇടിച്ച് നിലത്തിട്ടാ.
എടാ, സുനിനെ ഒന്ന് വിളിക്കണം കേട്ടോ, എനിക്കൊരു സോറി പറയാണ്ട് പോയി.
നീ അവനെ ഇടിച്ചു വന്നല്ലേ?
ആ,
എന്റെ ബിഹേവിയർ ഉണ്ടായിരുന്നത്, എന്റെ ബിഹേവിയർ ഉണ്ടായിരുന്നു.
അണ്ണാ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ലെഫ്റ്റ് ക്ലിക്ക് കേൾക്കുമ്പോഴേ കറക്റ്റ് അങ്ങ് ഇടിക്കും.
ആര്, സ്റ്റീവനാണോ അടിച്ചത്?
അല്ല, ഞാൻ സുനീനെ അടിച്ചു.
ഞാൻ വിചാരിച്ചു ഏതോ പാവത്തിനെ അടിച്ചു കൊന്നത്.
ഇതാരടാ പാട്ടിട്ടേക്കുന്നേ?
നമ്മള് പാട്ടൊക്കെ കേട്ടിട്ട്
സുനിക്കാണല്ലേ?
എനിക്കങ്ങ് വിഷമായി പോയി പുല്ല്.
അതൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ ഓൾറെഡി ഉണ്ടല്ലോ.
ലെഫ്റ്റ് ക്ലിക്ക് അങ്ങ് ഞെക്കിയല്ലേടാ, അല്ലാണ്ട്.
പക്ഷെ ഇല്ലടാ, ഞാൻ ഒരു കാര്യം പറയാം, ചന്ദ്ര, അത്ര കാഷ്വാലിറ്റി
അത്രയും കാഷ്വാലിറ്റി അത് ശരിയാവത്തില്ല.
ആരും ഞങ്ങൾ
ആ ഒരു പേടി.
തത്സമയം ഒന്ന് കയറി കണ്ടേ ചന്ദ്ര, എന്റെ തത്സമയം ഒന്ന് കയറി കാണണ നീ.
അല്ല, ഞാൻ കണ്ട്, ഞാനുണ്ട്, ഞങ്ങളുണ്ട്, ഞങ്ങളുടെ വണ്ടി.
കുത്താൻ പറഞ്ഞിട്ട് ഞാനും കിണ്ടി ഒറ്റയ്ക്ക്, ഞാനും കിണ്ടി.
അതല്ല, കറക്റ്റ് ടൈമില് നിങ്ങൾ വരണായിരുന്നില്ല, നിങ്ങൾ ലേറ്റ് ആയി വന്നത്, അതാണ് ഉണ്ടായത്.
എടാ,
അത് രണ്ട് മൂന്ന് വണ്ടി ഞാൻ നോക്കിയപ്പോ ലേറ്റ് ആയിട്ടാ വന്നേ.
നീലനുണ്ട്, ചന്ദ്രനുണ്ടല്ലേ? ഓക്കെ ഓക്കെ. ഞാൻ എടാ, ഞാൻ ഇറങ്ങാൻ പോവാ. എടാ, എനിക്ക് കണ്ണൂർ പോകണല്ലേ, ഞാനിപ്പോ ഇറങ്ങും. ഞാൻ ടാറ്റ, ടാറ്റ. എല്ലാവരും well played, well played guys.
Okay.